ജീവിക്കില്ലേ ചാതുവോ? ഉപ്പ ചെയ്യണ എന്റെ കാട്ടി മെരട്ടി ഡബിൾ ഞാൻ ചെയ്യുന്നുണ്ട് എന്റെ മക്കൾക്ക്. പിന്നെ ഞാൻ ഒരു ലൈഫിലേക്ക് പോവാൻ അല്ലെങ്കിൽ എനിക്കൊരു കല്യാണം കഴിക്കാൻ എന്റെ മക്കൾക്ക് എന്റെ മൂത്ത മോൻ എന്താ പറഞ്ഞറിയോ, എന്റെ ഉപ്പാന്റെ സ്ഥാനത്ത് അല്ലെങ്കിൽ എന്റെ ഉപ്പാന്റെ പോലെ വരില്ല ഇനിയുള്ള ആൾക്കാർ. ഉമ്മാക്ക് ഉമ്മാന്റെ ഇഷ്ടം ചെയ്യാ, ഉമ്മാക്ക് ജീവിക്കണമെങ്കിൽ ഉമ്മ ജീവിച്ചോളി. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉപ്പ അവർക്ക് അവരുടെ ഉപ്പയാണ് റോൾ മോഡൽ, അവരുടെ ഉപ്പയാണ് ഹീറോ, അവരുടെ ഉപ്പാന്റെ സ്ഥാനം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇനി നിങ്ങൾ എന്തിനാണ് കാക്ക സാജിദ ഷാജിയെക്കുറിച്ച് വ്ളോഗ് ചെയ്യുന്നത്? പക്ഷേ ഞാൻ ഇതുവരെ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ, ഈ കമൻറ്റോടികൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ സാജിദ ഷാജിയെക്കുറിച്ച് ഇനി വ്ളോഗ് ചെയ്യണ്ട എന്ന് വിചാരിച്ചിരിക്കുകയാണ് യഥാർത്ഥത്തിൽ. കാരണം എന്താണ് പ്രയോജനം? നമ്മളെ സംബന്ധിച്ചിടത്തോളം അസ്സലാമു അലൈക്കും എന്ന് തുടങ്ങിയാൽ, അല്ലെങ്കിൽ മാഷാ അല്ലാ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്താ പറയുക, അറബികളൊക്കെ ചെയ്യുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ചില പ്രവാസികൾ പറയാറുണ്ട് പരിഹാസപൂർവ്വം, നിങ്ങൾ അറബികൾ മുസ്ലിങ്ങളൊക്കെ മദ്യപിക്കുമ്പോഴും ബിസ്മി ചൊല്ലിയിട്ട് മദ്യപിക്കും എന്നതുപോലെ തന്നെ വൃത്തികേടുകൾ ചെയ്യുമ്പോൾ തമ്മാടിത്തം ചെയ്യുമ്പോഴൊക്കെ ബിസ്മി ചൊല്ലിയിട്ട് ആ തമ്മാടിത്തം ചെയ്യുന്നവരല്ലേ എന്ന് ജബ്ബാറും യുക്തിവാദികളും ഒക്കെ ചോദിക്കാറുണ്ട്. അതിനെ വളരെ പ്രസക്തമാക്കിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ സാജിദ സാജി ഈ അൽഹംദുലില്ലാ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം അസ്സലാമു അലൈക്കും. നോക്കണോ, ഇതിൻ്റെയൊക്കെ പൊരുളറിയുമോ പെണ്ണെ നിനക്ക്? അള്ളാഹുവിൻ്റെ റസൂൽ ഒരാൾക്ക് സമൂഹത്തോട് അസ്സലാമു അലൈക്കും എന്ന് പറയണത് എന്തിനാണ്? ആലോചിച്ച് നോക്ക്. മാത്രമല്ല അവ തിരിച്ചു പറയേണ്ടത് എന്താണ്? നീ ഞങ്ങൾക്ക് വേണ്ടി സലാം പറഞ്ഞതിനേക്കാൾ ഇരട്ടി നിനക്ക്, അതാണ് ദൈവകാരുണ്യമുണ്ടാവട്ടെ. എന്നിട്ടോ നീ തുടങ്ങുന്നത് മുഴുവനും എൻ്റെ ഉമ്മായ തെറി പറയാന്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആളുകളെ.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖം? അൽഹംദുലില്ലാ, എനിക്കും മക്കൾക്കും സുഖം. രാവിലെ 4 മണിക്ക് എണീച്ചിട്ടുള്ള പരിപാടികളാണ് ഇവിടെ കേട്ടോ. ഒതുക്കല്. നിങ്ങൾ പറയണ്ടല്ലോ അടുക്കള എന്താ വൃത്തിയല്ലാത്ത അടുക്കള. ഈ മാതിരി സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചാൽ അടുക്കള വൃത്തിയാവോ? അതുപോലെ തന്നെ നിങ്ങൾ കാണിച്ചു തരാം. ഇതാ ഈ സംഭവങ്ങളൊക്കെ ചാക്കിൽ കെട്ടി വെക്കുക, കുപ്പകള്.
ഈ സംഭവങ്ങളൊക്കെ എന്താണിത്?
ഇതൊന്നും ഇവിടുന്ന് എന്റെ തണ്ട ഈ പഴയ പാത്രങ്ങളൊന്നും എന്നെ എടുത്ത് മാറ്റാൻ സമ്മതിക്കില്ല. ഇതൊക്കെ ജാമ്പുവാന്റെ കാലത്തുള്ള പാത്രങ്ങളാണ്. ഇതൊന്നും എന്നെ ഇവിടുന്ന് എടുത്ത് മാറ്റരുത്. എന്റെ
സ്വന്തം ഉമ്മയെയും കൂടപ്പിറപ്പുകളെയും തെറി പറയാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വചനങ്ങളും അള്ളാഹുവിൻ്റെ മറ്റു കാര്യങ്ങളും ഒക്കെ എനിക്ക് പടച്ചോന് അങ്ങനെ പറയണത്, എനിക്ക് പടച്ചോനും എൻ്റെ 5 കുട്ടികളും മാത്രമേ ഉള്ളൂ.
അപ്പൊ മക്കളിൽ ഉണ്ടായത് എടി പെണ്ണെ, നീ ആലോചിച്ച് നോക്കി, നിനക്ക് നിന്റെ മാതാപിതാക്കൾ ഉണ്ടായതിനു ശേഷമാണ് നിനക്ക് മക്കളും ഭർത്താവും ഒക്കെ ഉണ്ടായത്. ഈ ഭർത്താവിനെയും കണ്ടെത്തി തന്നത് ആ മാതാപിതാക്കൾ തന്നെയാണ്. നീ മാന്യമായിട്ട് ജീവിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നിനക്ക് ഇപ്പോൾ ഞാൻ നിന്റെ ഈ അഹങ്കാരത്തിന് കാരണം എല്ലാവർക്കും അറിയും. ഇതിന് ഒരാൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഞാനൊരു വ്ളോഗ് ചെയ്തതിന് നീ എന്നോട് എങ്ങനെയാണ് പെരുമാറിയത് എന്ന് എനിക്കറിയാം. വല്യാപ്പ ഞാൻ അപ്പം തന്നെ നിങ്ങളെ ശരിയാക്കി തരണിട്ട് അതിനുള്ള ആളുകളെ മുഴുവൻ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറയാൻ മാത്രം ധൈര്യം കിട്ടിയ ഒരു പെണ്ണാണ് ഈ സ്ത്രീയെങ്കിൽ പിന്നെ ആ സ്ത്രീയുടെ പ്രവർത്തനങ്ങൾ ആ മാതാപിതാക്കളോട് ആലോചിച്ച് നോക്കൂ. ഉമ്മ എന്നിട്ട് ഞാൻ നല്ല പഠിച്ചിട്ടുണ്ട്, ഇവരൊന്നും പഠിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. ഈ ഉമ്മ
മാറ്റാൻ പാടുള്ളൂ പറഞ്ഞിട്ട് എന്നെ ഇവിടെ വൃത്തിയാക്കാൻ സമ്മതിക്കുകയില്ല. അപ്പൊ ഞാൻ അതവിടെ നിൽക്കട്ടെ, ഞാൻ അവരുടെ സംഭവം നോക്കിയിട്ടല്ല, എനിക്ക് എന്റെ സേഫ്റ്റി, എന്റെ മക്കളുടെ സേഫ്റ്റിയാണ് എനിക്ക് മുഖ്യം. അപ്പൊ ഇങ്ങോട്ട് കാണിക്ക് ഈ ഒരു സംഭവം, അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട്. പണിക്ക് പോയോടത്തുനിന്ന് അവിടെ ഉംറയ്ക്കൊക്കെ പോയ അമ്മായി പറയില്ലേ, അവിടെ ഒരു വയ്യാത്ത അമ്മായി ഉണ്ട്, ഇരുന്ന് ഇരിക്കില്ലേ. അപ്പൊ മൂപ്പത്തേക്ക് ഇരുന്ന് പറഞ്ഞ സാധനങ്ങൾ അടുക്കി വെക്കാനുള്ള അളവിലുള്ളതാണ്. അപ്പൊ പുതിയ അലമാരി ഉണ്ടാക്കിയപ്പോ ഈ സാധനം ഇങ്ങോട്ട് എന്തൊക്കെയാണോ ഇങ്ങോട്ട് കാണിക്കുക, എന്റെ വീഡിയോ നീ വേണം, എന്തൊക്കെയാണോ പഴയ
ഒന്നും പഠിച്ചിട്ടില്ല, ഈ കൂടപ്പറപ്പുകൾ പഠിച്ചിട്ടില്ല, സമൂഹമൊന്നും പഠിച്ചിട്ടില്ല. ആ വ്ളോഗിൽ പറയാത്തത് ഇനിയൊന്നുമില്ല. തങ്ങന്മാര് എന്ന് പറഞ്ഞാൽ അവരാണത്രേ റസൂലുള്ളാന്റെ പിന്മുറക്കാരാണ്. അതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും അവരെന്ത് നിർദ്ദേശിച്ചാലും അതൊക്കെ ചെയ്യണം, അതൊക്കെ ഞാൻ ചെയ്യും, ആ വ്ളോഗിൽ പറയുകയാണ്. അതിന് ചില കമൻ്റുണ്ട്, പ്രസക്തമായ ചില കമൻറ്റുകളുണ്ട് കേട്ടോ. തങ്ങന്മാർ എന്ന് പറയുന്നത് തോന്നിവാസികളാണെങ്കിലും അവരെ പിന്തുടരുക എന്നതല്ല ഇസ്ലാം. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വന്തം പിതൃവ്യന്മാരായ അബൂ ജാഹിൽമാർ അഥവാ അബുൽ അക്കമും അബൂ ലഹബും ഒക്കെ പ്രവാചകന്റെ പിതൃവ്യന്മാരും പ്രവാചക കുടുംബത്തിൽപ്പെട്ടവരുമാണ്. അതുകൊണ്ടൊന്നും അവരെ പിന്തുടരുക എന്നതല്ല, മറിച്ച് ഒരു വിശ്വാസി പിന്തുടരേണ്ടത് അടിസ്ഥാനപരമായ പ്രവാചകനെയാണ്. അല്ലാതെ ആ പ്രവാചകനെ ഉപദ്രവിക്കാനും ഉന്മൂലനം ചെയ്ത് ആ പ്രവാചക വഴി സ്വീകരിക്കാതെ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു പറഞ്ഞയച്ചിരിക്കുന്നത് ആ പ്രവാചകനെ അനുധാവനം ചെയ്യാനാണ്, പിന്തുടരാനാണ്. അല്ലാതെ ആ പ്രവാചകനെ നേരെ വിരുദ്ധമായി വെറുപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കലല്ല. ആ പ്രവാചകൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും ലോകത്തോട് പറഞ്ഞിട്ടുള്ളതും എന്താ? അത് നീ ആദ്യം കേക്ക്. നിന്റെ ഗുഹ്യഭാഗമായിട്ടുള്ള അഥവാ നീ മറച്ചു വെക്കേണ്ട ഔറത്ത് മുഴുവൻ നീ വെളിയിലാണ്. നീ പറയുന്നത് മുഴുവൻ നിന്റെ ഉമ്മായുടെയും കുടുംബാംഗങ്ങളുടെയും രക്തബന്ധുക്കളുടെയും അനാവശ്യമായിക്കൊണ്ടുള്ള അവരുടെ പോരായ്മകളാണ്. അവരെ ചീത്ത പറയാണ് നീ ചെയ്യണത്.
നിങ്ങൾ 6:30 മണിക്ക് TV ഇട്ടാ 11:30 വരെ TV കാണുന്നുണ്ട്, സീരിയൽ കാണുന്നുണ്ട്. അപ്പോ ഈ TV-യിലെ ഇപ്പൊ കാണിച്ചു തരാം, ഇതാ കാണുന്ന TV, ഈ സംഭവം, ഈ TV ഇപ്പൊ ഞാൻ അന്ന് ഉംറയ്ക്ക് പോവാണ്, അമ്മായി മാമ അവിടെ പോയി ഇരുന്നു ഒരു മാസം എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ ഈ TV ഇല്ലേ, ഈ ടിവിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താന്ന് വെച്ചാല് ഈ TV അവിടെ ഈ TV ഇടയ്ക്കിടയ്ക്ക് ഓഫാവും. 2 മിനിറ്റ് 2 മിനിറ്റ് കൂടുമ്പോൾ ഇത് ഓഫാവും.
വലാ തക്കുല്ലഹുമാ ഉഫിൻ എന്ന് കേട്ടിട്ടുണ്ടോ? പെണ്ണ ഇജ്ജ് വലിയ പഠിപ്പുള്ളവളാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് മാതാപിതാക്കളോട് നിങ്ങൾ ചേർന്ന് പോലും പറയരുത്. ആദ്യം അത് പഠിച്ചിട്ട് വാ. പിന്നെ നീ ഈ തങ്ങന്മാര് ആണ് എന്നെ പഠിപ്പിച്ചതെന്നും തങ്ങന്മാരാണ് ഇത്ര വലിയ ലോകത്ത് ഏറ്റവും ശ്രേഷ്ഠമായതെന്നും എനിക്ക് എങ്ങനെ മനസ്സിലായി? പിന്നെ ഏതൊക്കെ 2-3 കണ്ടൻ ഇംഗ്ലീഷ് നീ ഒപ്പിച്ച് പറയുന്നുണ്ട്. അതാണ് ഇപ്പൊ എൻ്റെ വലിയ പഠിപ്പ് എന്നാ തോന്നുന്നത്. ആ പഠിപ്പുള്ള നീ തന്നെ പറയുന്നു ഇവരൊക്കെ മാരണം ചെയ്ത് എന്നെ ഇല്ലാതാക്കാൻ, എൻ്റെ വീട്ടിൽ നിന്ന് എന്നെ ഇല്ലാതാക്കാൻ, ഇവിടുന്ന് നിൽക്കാൻ തോന്നാതിരിക്കാൻ, ഇങ്ങനെയൊക്കെയാണ് അത്ര മാരണം ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വെറുപ്പുള്ള എല്ലാവരോടും നമ്മൾക്കാണ്ട് മാരണം ചെയ്താൽ അവരൊക്കെ ആണ്ട് ഇല്ലാതാവുകയാണെങ്കിൽ പിന്നെ ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇപ്പൊ പാകിസ്ഥാൻ നശിക്കാൻ വേണ്ടി ഇന്ത്യക്ക് മാരണം ചെയ്താൽ പോരെ എന്നതുപോലെ തന്നെ ഇസ്രായേൽ നശിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ആർക്ക് ചെയ്യാം, ഗസക്കാർക്ക് ചെയ്യാം, ഫലസ്തീനുകാർക്ക് ചെയ്യാം, വേറെ ഏതെങ്കിലും അറബ് രാജ്യത്തിനൊക്കെ ചെയ്യാം. ഒന്നും പണിയെടുക്കേണ്ടല്ലോ.
എന്റെ അമ്മായിമാരുടെ എടോ, എന്റെ അമ്മായിമാർക്ക് അനുഭവിച്ച നാത്തൂൻ പോരായിരുന്നു പണ്ട്. അത് കഴിഞ്ഞപ്പം മരുമക്കൾ പോര് കേട്ടിട്ടുണ്ട്, മകള് പോരെന്ന് ഞാൻ ആദ്യമായിട്ട് കേൾക്കണത്. മരുമക്കൾ പോര് ഞാൻ കേട്ടിട്ടുണ്ട്, മകള് പോര് എനിക്കറിയില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഇത്രയൊക്കെ ഉള്ളൂ. ഇതാണ് ഈ സത്യങ്ങളൊക്കെ. ഇനി എന്ത് പറഞ്ഞിട്ടും വിശ്വസിക്കാത്ത റിയാക്ഷൻ വീഡിയോസ് ചെയ്യണ ആൾക്കാരെ, നിങ്ങളുടെ ചോറ് അങ്ങനെ തന്നെ നിങ്ങൾക്ക് പച്ചറച്ചി തിന്നിട്ടുള്ള ചോറാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ചെയ്തോ.
എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് മാരണത്തിലൂടെ പരിഹാരം. ഇതാണ് ഈ പെണ്ണ് ലോകത്തോട് പറയുന്നത്. എന്നിട്ടോ പിന്നെയും തുടർന്നു കൊണ്ടേയിരിക്കാൻ. നിങ്ങളിതൊന്ന് കേട്ട് നോക്കൂ. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ ഇവള് പറയുന്നത്? ഇവള് വീണ്ടും വീണ്ടും പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. കാക്ക നിങ്ങൾ ആവർത്തിക്കുന്നു എന്ന് പറയാതെ ഇവൾ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കൊണ്ട് എനിക്ക് പറയേണ്ടി വരികയാണത്. കാരണം ഓരോ കാര്യങ്ങളും അവള് വലിച്ചു പുറത്തേക്കിടുകയാണ്. എന്നിട്ട് മുഴുവൻ സമൂഹം ഇത്തരത്തിൽ തുല്യതയില്ലാത്ത, ഞാനൊരു വലിയ യൂട്യൂബറാണ്, ഞാൻ ലോകമറിയുന്ന യൂട്യൂബറാണ് എന്ന അഹങ്കാരത്തോടു കൂടെ വീണ്ടും വീണ്ടും ഇവൾ വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആലോചിച്ച് നോക്കൂ, എൻ്റെ അടുക്കലുള്ള സൗകര്യമുള്ള ഫോണുണ്ടല്ലോ, ഇത് നിങ്ങൾ എന്ത് ഒരു വ്യൂസുള്ള വോയിസ് പോലും, ഒരു വ്യൂസുള്ള ആളുടെ ഒരു പ്രശ്നം പോലും ഞാനിതിൽ റെക്കോർഡ് ചെയ്യും. അതുകൊണ്ട് എൻ്റെ ഈ ഫോണിൽ എല്ലാം റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് മാത്രമല്ല, കാശ് കൊടുത്താൽ എല്ലാവർക്കും കിട്ടും. പിന്നെ എനിക്ക് അള്ളാഹു തന്നിട്ടുള്ള ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ കിട്ടിയിട്ടുള്ളത് ഇപ്പം എനിക്ക് എന്താണ്, എനിക്ക് ഈ യൂട്യൂബിന് നല്ല ഇജ്ജ് എന്ത് തോന്നിവാസം പറയുമ്പോഴും കൂടുതൽ ആളുകൾ ഇത് ഷെയർ ചെയ്യാനും കൂടുതൽ ആളുകൾ വീക്ഷിക്കാനും ആളുകൾ നിന്റെ ഈ ഉടായിപ്പ് വാക്കുകളെ എന്നാണോ കാണാതിരിക്കുന്നത്, നിർത്തുന്നത്, അന്ന് മാത്രമേ നിന്റെ ഈ അഹങ്കാരം കുറയുള്ളൂ. നിന്റെ ഈ അഹങ്കാരം കൊണ്ട് നീ ചെയ്യേണ്ട, സാധാരണ ലോകത്തിന് നീ മാത്രമല്ലല്ലോ ഉള്ളത്. വലിയ വലിയ നീ പ്രണവിനെയും പ്രവീണിനെയും ഒക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അവരൊക്കെ കണ്ടില്ലേ, അവർ വലിയ വലിയ ബ്ലോഗർമാരല്ലേ, എന്നിട്ട് അവരുടെ വീട്ടിൽ ബഹളമുണ്ടാക്കി പ്രശ്നമുണ്ടാക്കി അവർ പുറത്തു പോയില്ലേ? ഇതൊക്കെയാണ് ഇവൾ ഉപമ പറയുന്നത്.
ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തോ ഒരു സംഭവമാണ്. നിങ്ങളിതൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കാണാനും കേൾക്കാനും വേണ്ടി കണ്ണിലെണ്ണയൊഴിച്ച് ഉറക്കൊടിച്ച് പ്രേക്ഷക ലക്ഷങ്ങളാണ്. ഇപ്പോൾ ഈ പറയുന്ന ഈ പുതിയ വീഡിയോക്ക് ഇവൾക്ക് 1.5 ലക്ഷത്തിലേറെ, അത് അടുക്കുക 2 ലക്ഷത്തിലേക്ക് വ്യൂവേഴ്സ് അടുക്കുന്നു. ആലോചിച്ച് നോക്കൂ, സബ്സ്ക്രൈബേഴ്സ് വർദ്ധിക്കുന്നു, ഷെയറുകളും ലൈക്കുകളും വർദ്ധിക്കുന്നു. ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്താണ് ഈ തെറിവാറി അഥവാ തൻ്റെ വീട്ടിലുള്ള ഈ പറയുന്ന ഒരാൾ രാത്രിയുടെ ഇരുട്ടിൽ പോലും ആളുകൾ കാണാൻ അറക്കുന്ന രീതിയിലുള്ള പ്രദർശനമാണ് ഈ പെൺകുട്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് കണ്ണിൽ എണ്ണയൊഴിച്ച് ഉറക്കൊഴിച്ച് ആളുകൾ ഇതിങ്ങനെ നിരീക്ഷിക്കുക. നമ്മൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒരു മതപ്രഭാഷണത്തിന് പോലും പങ്കെടുക്കുമ്പോൾ ആളുകൾ ശുഷ്കമാണ് സദസ്സുകളിൽ. ആലോചിക്കും. അപ്പോൾ ഇത് സത്യത്തിൽ എന്താണ് ആളുകൾക്ക് പറ്റിയത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ആളുകൾ ഇതിങ്ങനെ പ്രേക്ഷക ലക്ഷങ്ങൾ കാണുകയും അതുവഴി ഇവൾക്ക് ലക്ഷോപലക്ഷം കിട്ടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവൾ ഒരു തികഞ്ഞ അഹങ്കാരിയായിരിക്കുന്നു. ആ അഹങ്കാരത്തിൻ്റെ പ്രതിഫലനമാണ് എന്നോട് ആ കമൻറ്റിലൂടെ അവൾ കാണിച്ചത്. കാക്ക, ഞാൻ നിങ്ങളെ ശരിയാക്കുന്നുണ്ടോ, അവിടെ വന്നിട്ട് വല്യപ്പ മുറിയിൽ കയറിയിട്ടാണ് ഞാൻ നിങ്ങളെ ഇല്ലായ്മ ചെയ്യുമെന്ന് പറഞ്ഞ ഒരു പെണ്ണാണ്. ഞാൻ എന്തു പറഞ്ഞതാണ് അവളുടെ ഈ തോന്നിവാസത്തെ? അത് എൻ്റെ വീട്ടിലുള്ള എൻ്റെ ഒരു മകളാണ് ഇത്തരത്തിൽ തോന്നിവാസം ചെയ്താൽ ഞാൻ അവളവിടെ ഒരു സെക്കൻഡ് വെച്ചേക്കുമോ? ആലോചിച്ച് നോക്ക്. എൻ്റെ ഭാര്യയാണെങ്കിൽ ആ മകളോട് ഒരു സെക്കൻഡ് വെച്ചേക്കുമോ? യഥാർത്ഥത്തിൽ ആ തള്ളക്കാണ് പട്ടും വളയും കൊടുക്കേണ്ടത്. വീരപുരസ്കാരം കൊടുത്ത് ആദരിക്കേണ്ടത് ആ സാജിദയുടെ ഉമ്മയെയാണ്. കാരണം അവളെ 10 മാസം വയറ്റിലിട്ട് പിന്നീട് അവളെ 10-20 വയസ്സ് വരെ വളർത്തി, പിന്നീട് അവൾക്ക് ആവശ്യമായത് എല്ലാം ചെയ്തു കൊടുത്ത്, പിന്നീട് അവളുടെ കുട്ടികൾ പെട്ടെന്ന് വലുതായി വന്നതൊന്നുമല്ല. അത് സമൂഹത്തിൻ്റെ സഹായത്താലും അവർക്ക് യത്തീംഖാന മറ്റു കാര്യങ്ങൾ ഈ അള്ളാഹുവിൻ്റെ റസൂൽ യത്തീമിനെ സംരക്ഷിക്കുക എന്ന് പറഞ്ഞ വാക്ക് ദൃഢമായി വിശ്വസിക്കുന്ന ഈ സമുദായം ഈ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടി വലിയ വലിയ സംഖ്യകൾ കൊടുത്തു. ആലോചിച്ച് നോക്കൂ. എന്നിട്ടും ആ സമൂഹത്തിന് വിട്ട് അവൾ നല്ല ഇട്ടടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവളെ ഇത്തരത്തിലൊക്കെ പോറ്റി വളർത്തി എല്ലാ പ്രയാസങ്ങളിലും സംരക്ഷിച്ച് അവൾക്ക് നല്ല വിവാഹമുണ്ടാക്കി ഈ ഒക്കെ ശരിയാക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ അവൾക്ക് ഉമ്മാനെ കണ്ടുകൂടാ, കൂടെ പറപ്പുകളെ കണ്ടുകൂടാ. അതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരാൾ അവൾക്ക് ഒരു ഉപദേശ രൂപേണയുള്ള കമൻറ്റ് ചെയ്താൽ മതി. ഇന്നാ പിന്നെ ആ ആളെ ഫോളോ ചെയ്ത് ഇപ്പം ഷഫീന ബീവിയൊക്കെ സത്യത്തിൽ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ഒരു സ്ത്രീയാണ്. നിഷ്പക്ഷ ബുദ്ധിയാൽ കാര്യങ്ങൾ പറയുന്ന നല്ല ഒരു സ്ത്രീയാണ് സഫീന ബീബി. അത് ജാമിദയെ പോലെയും ലിയാഖത്തിനെ പോലെയും ആരിഫിനെ പോലെയും ജബ്ബാറിനെ പോലെയും ഒന്നും ഉടായിപ്പ് പറയുന്നവരല്ല. മറിച്ച് കാര്യങ്ങളിൽ നിന്നുകൊണ്ട് അടിസ്ഥാനപരമായിട്ട് പറയാണ്. ആ സ്ത്രീക്കെതിരെ ഇനി ഇവൾ ശക്തിമത്തായിട്ട് ആഞ്ഞടിക്കുന്നുണ്ട്. അത് നിങ്ങൾ ധാരാളം കണ്ടിട്ടുണ്ടാവും. ഷഫീന ബീവിയെ ഇനിയൊരു തെറിയും ഈ സ്ത്രീ പറയാൻ ബാക്കിയില്ല. അപ്പൊ എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സ്ത്രീക്ക് പറ്റിയിട്ടുള്ളത്? അതാണ്. അപ്പൊ ആ സ്ത്രീ ഇതിങ്ങനെ ഈ പുറത്തേക്ക് ചവറുകൾ മുഴുവനും, ഞാൻ പറഞ്ഞില്ലേ, തൻ്റെ എല്ലാ രഹസ്യങ്ങളും തൻ്റെ മറക്കകത്ത്, നമ്മൾ സാധാരണ മറക്കകത്ത് സൂക്ഷിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എല്ലാ വീടുകളിലും പ്രശ്നങ്ങളുണ്ട് സാജിദ. നീ ആലോചിച്ച് നോക്കി, നിന്നെ പെറ്റു വളർത്തിയ ആ ഉമ്മയുണ്ടല്ലോ, ഒരു ദിവസം അനുഭവിച്ച നീ ഇപ്പൊ ഈ 5 കുട്ടികളാണ് നിനക്കുള്ളൂ, നീയും നീ എൻ്റെ 5 കുട്ടികളും എന്ന് പറഞ്ഞ് നീ നടക്കുന്നുണ്ടല്ലോ. നിന്നെ ഗർഭത്തിൽ ചുമന്ന് നിനക്ക് വേണ്ടി ഭക്ഷണം വർജിച്ച്, നിനക്ക് വേണ്ടി 2 വയസ്സ് വരെ മുല തന്ന്, നിനക്ക് വേണ്ടി ഏകദേശം 10-20 വയസ്സോളം കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരുന്ന് നല്ല ഒരു ഭർത്താവിനെ നിനക്ക് സംഘടിപ്പിച്ച് തന്ന്, ആലോചിച്ച് നോക്കുക. അങ്ങനെ നിന്നെ മാത്രം സ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോയ ആ തള്ള ഒരൊറ്റ ദിവസം നിനക്ക് വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അത് മാത്രം മതി. നീ ആ ഉമ്മയെ ഒരിക്കലും ഇത്തരത്തിലുള്ള തെറി പറയാൻ പാടില്ല. നീ ആ ഉമ്മയെ ഏറ്റവും ഉയർത്തിക്കൊണ്ട് നടക്കണം. മാത്രമല്ല, ഇനി നിന്നെ തെറി പറഞ്ഞ ഒരു ഉമ്മയാണെന്ന് വിചാരിക്കുക, നിന്നെ ശാസിച്ച ഒരു ഉമ്മയാണ്, നിനക്കൊന്ന് ക്ഷമിച്ചുകൂടാ, അവർ വയസ്സായതല്ലേ, പ്രായമുള്ള സ്ത്രീയല്ലേ, നീ എന്നെ വല്യപ്പ എന്ന് പറഞ്ഞതുപോലെ തന്നെ നിന്റെ ഒരു ഉമ്മയല്ലേ അത്. അവരോട് നിനക്ക് കാരുണ്യം കാണിച്ചുകൂടെ? വഹനല്ല വഹൻ എന്നാണ് അള്ളാഹു പറഞ്ഞത്. അവരുടെ വയസ്സുകാലത്ത് നീ അവർക്ക് ചിറക് വിരിച്ചു കൊടുക്കുക, ചിറക് താഴ്ത്തി കൊടുക്കുക, കാരുണ്യത്തിന് ചിറക് താഴ്ത്തി കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അത് എന്തിനു വേണ്ടി വെറുതെ എങ്കിലും പറഞ്ഞതാണോ? ആ ഉമ്മയോ ഏറ്റവും വലിയ കടപ്പാട് 3 പ്രാവശ്യവും ഇജ്ജ് നബിയെക്കുറിച്ച് പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളിലും. ആ നബിയുടെ വാക്കുകൾ നീ ഒരു അംശം പോലും നീ സ്വീകരിക്കുന്നില്ല. ആദ്യം തന്നെ നീ പറയുന്നത് ഉമ്മയുടെ കുറ്റങ്ങളാണ്. പിന്നീട് മാതാപിതാക്കളെ സ്നേഹിക്കാനും അനുസരിക്കാനും അംഗീകരിക്കാനും ബഹുമാനിക്കാനും പഠിപ്പിക്കുന്നു ആ പ്രവാചകനും അള്ളാഹുവും. നീ അത് ഒരു അംശം പോലും പാലിക്കുന്നില്ല. എന്നിട്ട് നിനക്ക് നബിയാണ് പ്രധാനം എന്ന് പറയുന്നു, നിനക്ക് പടച്ചവനാണ് പ്രധാനമെന്ന് പറയുന്നു, നിനക്ക് ഈ 5 കുട്ടികളാണ് പ്രധാനമെന്ന് പറയുന്നു. അതുപോലെ തന്നെ നിന്നെ ഏത് പ്രയാസത്തിലും വളർത്തി വന്നിട്ടുള്ള ആ ഉമ്മ, ഞാൻ പറഞ്ഞില്ലേ, ആ ഉമ്മ എന്ത് തന്നെ നെറികേടാണ് നിന്നോട് ചെയ്തതെങ്കിൽ തന്നെയും ഒരൊറ്റ ദിവസം നിനക്ക് മൂല തന്നിട്ടുള്ള, ഒരൊറ്റ ദിവസം നിനക്ക് വേണ്ടി നൊമ്പരം അനുഭവിച്ചിട്ടുള്ള, വേദന അനുഭവിച്ചിട്ടുള്ള, ആ വേദനിച്ചു പ്രസവിച്ചിട്ടുള്ള ആ ഉമ്മയോട് നീ എന്തു തന്നെയായിരുന്നാലും ഇത്തരത്തിൽ ഏത് കമന്റോളികൾ ഏത് രീതിയിലാണ് നിനക്കിതിന് പ്രോത്സാഹനം തരുന്നത് എന്നാണ് ഞാൻ ആലോചിച്ചു നോക്കുന്നത്. അള്ളാഹുവേ, എന്നിട്ട് എന്നെ തന്നെ ഇപ്പൊ ഇവിടുന്ന് ആകാശലോകത്തേക്ക് വിളിച്ചോ എന്ന് പറയുന്ന കമന്റുകൾ ഉണ്ടായിരുന്നു. ഞാൻ ഡിലീറ്റ് ചെയ്ത് പോയതാണ്. ഞാനൊരു ന്യായമായ അതാ സതുപദേശം മാത്രം നൽകി എന്ന ഒറ്റ കാരണത്താൽ എന്നെ എത്രയും വേഗം ആകാശലോകത്ത് അഥവാ കബറിലേക്ക് എന്നെ കൊണ്ടുപോകുവാൻ വേണ്ടി ഞാൻ പണിയെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഈ പറയുന്ന മാരണപ്പണിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, എനിക്കതറിയാം. പെണ്ണെ, ഞാൻ അത്തരത്തിലുള്ള മാരണത്തിലൊന്നും വിശ്വസിക്കുന്നവനല്ല. അങ്ങനെ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇവിടെ ലോകത്ത് ഒരു പ്രശ്നവുമില്ല. ആരും ആരും തമ്മിൽ ഒന്നും പ്രശ്നം വേണ്ട. വിചാരിച്ച സംഗതി ഏതെങ്കിലും ഒരു തങ്ങളെടുത്തോ മോലിയരെടുത്തോ പോയി 2-3 കോഴിമുട്ട, ഒരു പൊളിച്ച 2-3 തേങ്ങ, ഇത് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അവർ ചോദിക്കുന്ന കാശും ഏറി വന്നാൽ ഓരോ പ്രാവശ്യവും 500 1000 അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളിങ്ങനെ വക്കീൽ കേസ് സിറ്റിങ് വിളിക്കുന്നത് പോലെ അവർ ഒരു 10 ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറയും, പിന്നീട് ഒരു 10 ദിവസം കഴിഞ്ഞ് ചെല്ലാൻ പറയും, അപ്പോഴൊക്കെ ഒരു 500 1000. പിന്നെ ഓരോ കോഴി, പൂവൻ കോഴി, മറ്റേ കോഴി, മറിച്ചേ കോഴി, മറ്റേ വായക്കൊല, ഇതൊക്കെയാണ് പിന്നെ ആവശ്യപ്പെടുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വേറെ പലതും അനർഹമായ പലതും ആവശ്യപ്പെടും. ഒട്ടനേകം നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നുണ്ടല്ലോ, ഈ ജ്യോത്സ്യന്മാരും ഈ തങ്ങന്മാരും ഈ സിദ്ധന്മാരും ഒക്കെ എന്താ ആവശ്യപ്പെടാറ്? അവസാനം എല്ലാവർക്കും അറിയും, അത് ആ സ്ത്രീയുടെ ചാരിത്രം തന്നെ ആവശ്യപ്പെടും. പക്ഷെ അപ്പോഴും തങ്ങൾക്ക് വേണ്ടിയല്ലേ, ഈ മുസ്ലിയാർക്ക് വേണ്ടിയല്ലേ, ഈ ജ്യോത്സ്യർക്ക് വേണ്ടിയല്ലേ, നീ ഒന്നും ബേജാറാവണ്ട, ഇതൊക്കെ നല്ല പുണ്യകാര്യമാണ്. ഇത് കേട്ടിട്ടാണ് ഈ ജബ്ബാറും ഈ പറയുന്ന ലിയാഖത്തും ആരിഫും ഒക്കെ ഈ പരിശുദ്ധ ഇസ്ലാമിന് വേണ്ടി ഇത്രയേറെ ഇത്രയേറെ തെറി പറഞ്ഞുകൊണ്ടിരിക്കാൻ കാരണം തന്നെ നിന്നെ പോലെയുള്ള ഈ പ്രവർത്തികളാണ്. പിന്നെ ഇത് കാണുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ അവർക്കിപ്പോൾ എന്തായാലും മതി. ആളുകൾക്കിപ്പോൾ ഞാൻ തന്നെ എൻ്റെ ഈ ഷർട്ടും ഈ തുണിയൊക്കെ ഉരിഞ്ഞിട്ട് ഞാനിതിലിങ്ങനെ കുഴഞ്ഞാടുന്ന അഥവാ നഗ്നനായിട്ട് ഞാനിങ്ങനെ ആടി ഭ്രാന്ത് കാട്ടുകയാണെങ്കിൽ ഇത് കാണാൻ കുറേ ആളുകൾ വരും. അതുകൊണ്ടാണ് ഈ ഫാമിലി വ്ളോഗർമാർ ഈ രീതിയിൽ തന്നെ ഇത് പിടിച്ചിരിക്കുന്നത്. അപ്പം നിനക്കും മനസ്സിലായിട്ടുണ്ട് എന്ത്, ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ ആളുകൾ നന്നായിട്ട് അംഗീകരിക്കുന്നുണ്ട്. എൻ്റെ ഈ ഭാഷ്യം ആളുകൾക്ക് ഇഷ്ടമാണ്. അപ്പം എന്ത് ചെയ്യുന്നു? അപ്പം കൂടുതൽ കൂടുതൽ തെറി പറച്ചിലും, ഉമ്മയെ എന്ന് മാത്രമല്ല എല്ലാവരെയും കണ്ടവരെ മുഴുവനും തെറി പറഞ്ഞ് തൻ്റെ എല്ലാ ലജ്ജ എന്ന് പറയുന്നതിൻ്റെ ഒരംശം പോലും ഇല്ലാതെ ഇങ്ങോട്ട് പുറത്തേക്ക് വന്ന് കാണിച്ചു കൊടുക്കുകയാണ്. നോക്കണം. അപ്പം ഇതിന് നല്ല മാർക്കറ്റുണ്ട് ഈ കാലഘട്ടത്തിൽ എന്ന് ബോധ്യമായപ്പോൾ ഈ സാജിദ സാജി ആ മാർക്കറ്റ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാരണം നമ്മളൊക്കെ ഉണ്ടാവുമല്ലോ, സാധാരണ ഏതാണ് മാർക്കറ്റിൽ കൂടുതൽ ചെലവ്, അങ്ങനെ നോക്കുക, കൂടുതൽ വിപണനം ഏതിന് കിട്ടുന്നു, അപ്പോൾ ആ വിപണനം സാധനം കൂടുതൽ കൂടുതൽ ഇറക്കിക്കൊണ്ടിരിക്കും. എന്തുകൊണ്ടെന്നാൽ തൻ്റെ വിപണന സാധ്യത മുതലെടുത്താണ് കമ്പനികൾ അങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് സാജിദ ഈ പറയുന്ന വൃത്തികേടുകൾക്ക്, തെറികൾക്ക് നല്ല വിപണന സാധ്യതയുണ്ട്, നല്ല മൂല്യമുണ്ട്. അതുകൊണ്ട് അവൾക്ക് നല്ല ഷെയറും ലൈക്കും വിവേഴ്സും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന്മേൽ തന്നെ അവൾ പിടിച്ച് ലക്ഷോപലക്ഷം സമ്പാദിച്ച്, അതാണ് എനിക്ക് നിങ്ങളുടെ ഒന്നും വേണ്ട, വളരെ മോശമായ രീതിയിൽ ജനങ്ങളോട് വെല്ലുവിളിക്കുന്നുണ്ട്, ഉമ്മയോട് വെല്ലുവിളിക്കുന്നുണ്ട്, എല്ലാവരോടും. ഇപ്പോൾ ഈ കഷ്ടപ്പെട്ട് വളർത്തി വന്ന ഉമ്മ ഒന്നുമല്ല, ഇപ്പോൾ ഈ കാണാൻ പോണ ഈ 5 പിള്ളേർ മാത്രമേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ആ പിള്ളേരെ കൊണ്ട് തീർച്ചയായിട്ടും നിനക്ക് എന്താ അനുഭവിക്കുക നിനക്ക് കണക്കാക്കാൻ പറ്റുമോ? നീ പറയുന്നുണ്ട് ഇജ്ജ് അങ്ങോട്ട് ഇല്ലാതായാൽ ഈ കുട്ടികളെ സ്ഥിതി ആലോചിച്ചാണ് നീ കരയുന്നത്. ആദ്യം കുട്ടികളില്ലാതായാലോ ഇത് ആർക്കാണ് തീരുമാനിക്കാൻ കഴിയുക? ആരാണ്, എപ്പോഴാണ്, എന്താണ്, എവിടെ വെച്ച്? ആർക്കും ഒന്നും അറിഞ്ഞുകൂടാ. നിന്നെ പോലെ തന്നെ ഒട്ടനേകം വ്ളോഗർമാർ ഇവിടെ ഉണ്ടല്ലോ. മുസ്ലിം വ്ളോഗർമാരും അമുസ്ലിം വ്ളോഗർമാരും യുക്തിവാദി വ്ളോഗർമാരും ഒക്കെ ഉണ്ട്. നിന്നെ പോലെ ഇത്തരത്തിൽ കാട്ടിക്കൂട്ടുന്ന ആരെങ്കിലും ഉണ്ട്? മാന്യമായ രീതിയിൽ നീ വ്ളോഗ് ചെയ്യുന്നതിന് ഞാൻ എന്നും സപ്പോർട്ട് ചെയ്തിട്ടുള്ളവനാണ്. നീ നിന്നിലേക്ക് തന്നെ നോക്ക്, മറ്റുള്ളവരിലേക്ക് നോക്കാതെ. പ്രവാചകന്റെ ഏറ്റവും വലിയ വചനവും പൊതുവായിട്ട് പറയുന്നതുമാണ്, നമ്മൾ ഒരാൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ ബാക്കി 3 വിരലുകൾ നമ്മൾക്കെതിരെ തിരിയുന്നുണ്ട് എന്ന് നീ ആദ്യം ശ്രദ്ധിക്ക് സാജിദ. അപ്പൊ നീ മാത്രം പറയുന്നതും നീ മാത്രം കാട്ടിക്കൂട്ടുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമായതും ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതുമാണെന്ന് നീ പറയുന്നതാണ്. നീ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ചവറ് ബ്ലോഗുകൾ നിർത്തി നല്ല നല്ല വ്ളോഗുകൾ ചെയ്യാൻ ശ്രമിക്കൂ പെൺകുട്ടി. അങ്ങനെ നീ സമൂഹത്തിൽ നല്ല വ്ളോഗറാവൂ. നല്ല ഹിജാബിട്ട്, നല്ല മറയിട്ട്, മാന്യമായിട്ട് നിനക്ക് തോന്നുകയാണ് നല്ല ആളുകളുണ്ടാകും. ഇപ്പൊ ലൈലാത്തായുടെ സംഗതി എന്ത് തന്നെയായാലും അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ വേറെ. ആ ലൈലാത്ത വ്ളോഗ് ചെയ്യുന്നുണ്ട് ഇല്ലേ? വളരെ ഹിജാബിട്ട് മറയിട്ട് മാന്യമായ രീതിയിലാണ്. എന്നിട്ട് അവർക്ക് വ്യൂവേഴ്സ് കുറയുന്നുണ്ടോ? നീ ചെയ്യുന്നതിനേക്കാൾ ഇരട്ടിയിലധികം വ്ളോഗ് വ്യൂവേഴ്സ് അവർക്കുണ്ട്. അപ്പോൾ ഹിജാബ് കൊണ്ട് ആളുകൾ വ്യൂവേഴ്സ് ഉണ്ടാവില്ല എന്ന് നിനക്ക് തോന്നലാണ്. നിന്നെ പിശാച് പിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പെണ്ണെ എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.